Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ്. മെയിനായിട്ട് ഞാൻ സ്ലീവാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ ഞാനിതിൽ സ്ലീവൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മാർക്കിംഗ് വീഡിയോ ഞാൻ മുന്നേ ഷോർട്ട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ട്രിയാങ്കിൾ ഒരു കട്ടിയുള്ള പേപ്പറിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ട്രിയാങ്കിൾ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മാർക്കിങ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യാം, നെക്കിലും സ്ലീവിലും ഫ്രണ്ട് നെക്കൊക്കെ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സ്ലീവാണ് മെയിനായിട്ട് ചെയ്യുന്നത്. സ്ലീവിൻ്റെ മാർക്കിംഗ് വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്ട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈൻ വരച്ചിട്ടുള്ളത് നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പിലാണ്. പിന്നെ ഒരു സ്കാറ്റേർഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. normal നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. ആരി വർക്കും സ്റ്റിച്ചിങ്ങും ഒന്നും അറിയാത്തവർക്കും ഇത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സൂചി നൂലും യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങോ ആരി വർക്കോ ഒന്നും അറിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. ഇതുപോലെ മെറ്റീരിയലിലൊക്കെ ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. റീസെൻ്റായിട്ട് ഞാൻ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് വർക്ക് ചെയ്യാറ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു കുട്ടി അയച്ചു തന്നതാണ്. ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ ഈ ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇന്ന് ഊര കടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ B7001 gummy use ചെയ്തിട്ട് ഈ കുന്തൻ സ്റ്റോണൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ, ആ ഗ്യാപ്പിൽ നമ്മൾ ഇതിങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നമ്മൾ തുണി വെച്ചടിച്ചിട്ടാണ് നമ്മൾ ഫ്രെയിമിൽ ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ അടിയിലൊരു ലൈനിൽ നമ്മൾ ചെറുതായിട്ട് ഒരു ഫ്ലവർ ഡിസൈൻ കൊടുക്കുക. ഒരു ഫ്ലവർ, പിന്നെ ഒരു സ്റ്റെമ്മ്, അതിന് ലീഫ്, ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് നിങ്ങളിതിൽ കാണുന്ന പോലെ ചെയ്യുക. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോൾഡൻ്റെ റൗണ്ട് ബീഡ്സ്, പിന്നെ ഏറ്റവും ചെറിയ കട്ട് ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ്സ്, പിന്നെ സീക്വൻസ്, ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിനൊരു 8 പെറ്റൽ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്യുന്നത് 2 ഇഞ്ച് ഗ്യാപ്പിൽ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഒരു മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് ചെയ്ത് വൃത്തിയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അതിലൊരു കംഫർട്ടബിൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഡിസൈന് ഏതെങ്കിലും ടൈലറിങ് ഷോപ്പിലെ ആൾക്കാർക്കൊക്കെ കാണിച്ചു കൊടുത്ത് അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വർക്ക് നിങ്ങൾക്ക് തരും. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു സോഴ്സാണിത്. എനിക്കും സ്റ്റിച്ചിങ്ങും ആരി വർക്കൊന്നും അറിയില്ല. ആരി വർക്ക് ഞാനിപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ട് എനിക്ക് അത്രയും കംഫർട്ടബിൾ ഇപ്പോഴും ആയിട്ടില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുള്ളൂ.
ഇപ്പം normal നീഡിൽ യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാ വർക്കുകളും നമുക്ക് നീറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ചില ടിപ്സും ട്രിക്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്ലവർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ നെക്സ്റ്റ് 2 ഇഞ്ച് ഗ്യാപ്പിൽ അടയാളപ്പെടുത്തിയിടത്തൊക്കെ നമ്മൾ ഈ ഫ്ലവർ ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വെച്ചിട്ട് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കട്ട് ബീഡ്സ് വെച്ചിട്ട്. അങ്ങനെയാണ് നമ്മൾ സ്റ്റെം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ലൈനൊക്കെ വരച്ചിട്ട് വേണം നമ്മളിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൽ തന്നെ ഒരു ചെറിയ ലൈൻ അതിലുണ്ടല്ലോ, അത് വീവ് ചെയ്ത് വന്നിട്ടുള്ള ലൈൻ ഉണ്ട്. ആ ലൈനിൽ കൂടെയാണ് ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റെമ്മും കൂടി ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഈ തുണി ഫ്രെയിമിൽ നന്നായിട്ട് തന്നെ ഫിറ്റ് ചെയ്ത് ഇരിക്കാൻ നോക്കണം, ലൂസായിട്ട് പോകാൻ പാടില്ല. അപ്പോൾ അതുപോലെ ആരി വർക്ക് ചെയ്യുന്ന മെത്തേഡ് നമ്മൾ സൂചി മാത്രം വ്യത്യാസം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴൊക്കെ ഏകദേശം സ്റ്റിച്ചിങ് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നിങ്ങൾക്കൊന്ന് ലാസ്റ്റ് നന്നായിട്ടൊന്ന് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ശേഷം ബാക്ക് സൈഡിൽ ആ ത്രെഡിൻ്റെ കെട്ട് വരുന്ന ഭാഗത്തും അതുപോലെ ചില ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് ഗം ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നന്നായിട്ട് ഉറപ്പിൽ ലാസ്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇതുപോലെ ഇനി നമ്മളൊരു ഫ്ലവറും കൂടി ഒരു ലീഫും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചെറിയ 3 കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ ലീഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ നമ്മൾ ലീഫും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഞാനിവിടെ ഒരു സ്ലീവ് ഡിസൈനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ നെക്ക് ഡിസൈന് സ്ലീവിൽ ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ തന്നെ നമ്മൾ നെക്കിലും കൂടി ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നെക്ക് ഞാൻ ഡിസൈൻ ചെയ്യുന്നത് കാണിക്കുന്നില്ല. സ്ലീവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നെക്ക് ഡിസൈൻ ചെയ്യുന്നത് മനസ്സിലാവും. നെക്ക് നിങ്ങൾക്ക് ഇനി മാർക്ക് ചെയ്തിട്ട് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന വർക്കാണത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന വർക്കുകളുടെ വീഡിയോസ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ നെക്ക് ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇതുപോലെ വർക്കും കാര്യങ്ങളും ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ വർക്കുകൾ അധികവും ചെയ്തിട്ടുള്ളത് normal നീഡിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനത് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിനോട് ആദ്യം തന്നെ പറയും ഇങ്ങനെയാണ് ചെയ്യുന്നത്, അവർ കംഫർട്ടബിൾ ആണെങ്കിൽ ചെയ്യാറാണ് പതിവ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ ആരി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അതും ഒരുപാട് സ്റ്റിച്ചൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് ഒരു ലീഫ് പോലെ നമ്മളിതുപോലെ ഒരു ഐ ഷേപ്പിലെ കുന്തൻ സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ വരച്ച ലൈനിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ കട്ട് ബീഡ്സ് തന്നെ യൂസ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ ആ സ്റ്റെമ്മ് ചെയ്ത പോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആരി വർക്ക് പഠിക്കുകയാണെങ്കിൽ ഒന്നുകൂടി സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാം. ഇതാകുമ്പോൾ ഓരോ ബീഡ്സ് നമ്മൾ എടുത്തെടുത്തിട്ട് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ എന്നാലും സ്റ്റാർട്ടിങ്ങിലുള്ളവർക്കൊക്കെ ഈ normal നീഡിൽ വെച്ചിട്ട് തന്നെ ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരി വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ അല്ലാതെ ചെയ്യാൻ അറിയില്ല എന്നുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റെമ്മും കൂടി ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോറി, ഈ ലൈനും കൂടി ഒന്ന് കട്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ലൈനും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഇനി നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മെറ്റീരിയലിൽ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തിട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ ബ്ലൗസ് ഇതുപോലെ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുന്ന ടൈലറിങ് ഷോപ്പിൽ എവിടെയെന്ന് വെച്ചാൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുപ്പിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ ലൈനും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനും കൂടി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനും നമ്മളിപ്പോൾ ഈ ലൈൻ ഫില്ല് ചെയ്യാൻ നേരത്തെ ലൈൻ ഫില്ല് ചെയ്യാൻ യൂസ് ചെയ്ത സെയിം കട്ട് ബീഡ്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഇതുപോലെയല്ല നമ്മൾ ചെയ്യുന്നത്, വേറൊരു രീതിയിലാണ് നമ്മൾ ആ ലൈൻ ഫില്ല് ചെയ്യുന്നത്. അതിന് നമ്മൾ രണ്ട് കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെരിച്ചിട്ടല്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഓരോ ഇങ്ങനെ രണ്ട് രണ്ട് കട്ട് ബീഡ്സ് വെച്ചിട്ട് ആ ലൈനിൽ നീഡിൽ കുത്തിയിട്ട് ഇതുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ മെത്തേഡ് കാണുമ്പോൾ പറയുന്നതിനേക്കാൾ ആ മെത്തേഡ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. എനിക്കും സ്റ്റാർട്ടിങ്ങിൽ ഒന്നും ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് കണ്ടിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിച്ചത്. ഞാനിങ്ങനെ കുറച്ച് ഇതായിട്ടിരിക്കുന്ന കുറച്ച് പുറത്തൊന്നും ഇറങ്ങാണ്ടിരിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ എനിക്ക് ടൈം പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ഡ്രസ്സിലൊക്കെ ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ അത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഓരോരുത്തർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ അമ്മയ്ക്ക് ഇവിടെ സ്റ്റിച്ചിങ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. പുറത്തൊന്നും നമ്മൾ പോയി അന്വേഷിക്കേണ്ട, നമുക്ക് വരുന്ന ബ്ലൗസ് ആൾക്കാരുടെ അടുത്ത് കസ്റ്റമേഴ്സിൻ്റെ ബ്ലൗസിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി. അപ്പോൾ നിങ്ങളെന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങുക. അത് നിങ്ങളുടെ ചെയ്ത ഫോട്ടോസും റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വർക്ക് കിട്ടും. അപ്പോൾ ഒന്നും അറിയാത്ത ഇതിനെപ്പറ്റി ഒരു ബേസിക് പോലും സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെഷീനിൽ ഇരിക്കാൻ പോലും അറിയാത്ത ആളാണ്. അപ്പോൾ ഞാനാണിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ട്. ഞാൻ വർക്കൊക്കെ കിട്ടി തുടങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ ആരി വർക്ക് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ ഞാൻ normal നീഡിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എല്ലാ വർക്കും കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ലൈനും കൂടി മൊത്തമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല, അതിനി നെക്സ്റ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ഇനി ഇവിടെ നമ്മൾ സിക്സ് ആക്ക് പാറ്റേൺ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും ചെറിയൊരു കട്ട് ബീഡ്സ് നമ്മൾ യൂസ് ചെയ്യില്ല, അത് നമ്മളിങ്ങനെ വി ഷേപ്പിൽ ഇങ്ങനെ മേലോട്ടും താഴോട്ടും അങ്ങനെ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ കൊടുക്കുക. സ്റ്റാർട്ടിങ് ചെയ്യുന്ന ആൾക്കാർ അവിടെ ഒരു ലൈൻ വരച്ചിട്ട് സിക്സ് ആക്കിലുള്ള ലൈൻ വരച്ചിട്ട് അത് ഫില്ല് ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലെ അതും ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയ ബ്ലൗസിൻ്റെ സ്ലീവിലെ സൈഡ് സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒരു ഫ്രെയിമിൽ ഫിറ്റ് ചെയ്ത് ഇതുപോലെയുള്ള ലൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ച് പാറ്റേണൊക്കെ വരച്ചെടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിലും ചെയ്യാൻ വളരെ എളുപ്പമാണ്. മാർക്കിംഗ് ഒന്ന് കറക്റ്റ് ആയാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സിക്സ് ആക്ക് പാറ്റേണും കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഒരു വി ഷേപ്പിൻ്റെ ഉള്ളിലൊക്കെ നമ്മളൊരു റൗണ്ട് ബീഡ്സും കൂടി വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് അത്യാവശ്യം നല്ലൊരു വർക്കാട്ടോ. ബ്രൈഡൽ ബ്ലൗസായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഒരു സാരിയുടെ ബ്ലൗസായിട്ടോ സെറ്റ് മുണ്ടൊരു ബ്ലൗസായിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. വളരെ എളുപ്പത്തിൽ കഴിയും ചെയ്യും. കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഹെവിയായി തോന്നുമെങ്കിലും വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഇത്. normal നീഡിലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം സ്പീഡും കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. ഇനി നമ്മൾ ഇതിൻ്റെയൊക്കെ ടിപ്പിലായിട്ട് ഒരു 3 പെറ്റൽ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ആൻറ്റിക് ഷെയ്ഡിലുള്ള ഷുഗർ ബീഡ്സും സീക്വൻസും യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ 3 ഇതായിട്ട് സീക്വൻസും കട്ട് ബീഡ്സും കൂടി വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഒരു സ്കാറ്റേഡ് വർക്കും കൂടി കൊടുക്കുന്നുണ്ട് മാർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ. അത് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് ലൈനിൽ ഒരു ഫ്ലവർ ചെയ്തില്ല, ആ സെയിം ഫ്ലവറാണ് നമ്മൾ സ്കാറ്റേഡ് വർക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലുക്ക് ഇതാണ്. പിന്നെ നെക്കും ഞാനിതുപോലെ ചെയ്തിട്ടുണ്ട്, ബാക്ക് നെക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് നെക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടില്ല. സ്ലീവാണ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്, സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ലുക്ക്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ എൻഡിലായിട്ടൊരു ഹാങ്ങിങ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാങ്ങിങ്സ് ചെയ്യുന്ന ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ആവാതിരിക്കുക, അത് ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ സ്കാറ്റേഡ് വർക്ക് നിങ്ങൾ ആ ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. നെക്കിൽ ചെയ്തിട്ടുള്ള ഡിസൈന് ഏകദേശം നമ്മൾ ആ ഒരു ട്രിയാങ്കിൾ ഷേപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തില്ലേ, ആ ഡിസൈനിൻ്റെ ഒരു പകുതി ഭാഗം അത് കൊടുത്തിട്ട് ബാക്കി പോർഷനിലൊരു കട്ട് ബീഡ്സും കൂടി സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിതൊരു വരുമാന മാർഗ്ഗമാവുന്നുള്ളത് ഉറപ്പാണ്. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.